Kannur Kayalode ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് ജീവനൊടുക്കിയ യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശം ശരിവച്ച് ആൺസുഹൃത്ത് റഹീസ്. ആൾക്കൂട്ട വിചാരണ അടക്കമുള്ള കാര്യങ്ങൾ റഹീസ് പോലീസിനോട് വിശദീകരിച്ചു. 3 വർഷമായി യുവതിയുമായി പരിചയമുണ്ടെന്ന് സമ്മതിച്ച റഹീസ് യുവതിയെ വഞ്ചിച്ചുവെന്ന കുടുംബത്തിന്റെ ആരോപണം തള്ളി. സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന റഹീസിന്റെ പരാതിയിൽ SDPI പ്രവർത്തകർ അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തു.
കായലോട് ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത കേസിൽ ആൺസുഹൃത്തായ മയ്യിൽ സ്വദേശി റഹീസിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. തലശ്ശേരി ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇയാൾ വിശദമായി മൊഴി നൽകി. യുവതിയുമായി കാറിൽ സംസാരിച്ചിരിക്കെ പിടിച്ചിറക്കി മർദ്ദിച്ചെന്നാണ് FIR-ലുള്ളത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് യുവാവിന്റെ മൊഴി. FIRന്റെ പകർപ്പ് ന്യൂസ് 18 ലഭിച്ചു. സംഘം ചേർന്ന് മർദ്ദിച്ചു, ഫോട്ടോ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി 3 മൊബൈൽ ഫോണുകൾ ബലം പ്രയോഗിച്ച് കൈക്കലാക്കി, സ്കൂട്ടറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി ഒഴിഞ്ഞ പറമ്പിൽ വെച്ച് മർദ്ദിച്ചുവെന്നും റഹീസിന്റെ പരാതിയിൽ പറയുന്നു. ഭീഷണിപ്പെടുത്തിയ സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്നുമാണ് മൊഴി. യുവതിയെ 3.5 വർഷം മുൻപ് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. പിന്നീട് അടുത്ത സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. എന്നാൽ യുവതിയുമായി ഒരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടും ഉണ്ടായിട്ടില്ലെന്നും ഇയാൾ മൊഴി നൽകി. 5 പേർക്കെതിരെയാണ് റഹീസിന്റെ പരാതിയിൽ കേസെടുത്തത്. ഇതിനിടയിൽ പോലീസ് കള്ളക്കേസെടുക്കുന്നുവെന്നാരോപിച്ച് SDPIയുടെ നേതൃത്വത്തിൽ പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
കള്ളക്കഥകൾ പടച്ചുണ്ടാക്കി നിരപരാധികളെ വേട്ടയാടും, നിരപരാധികളെ വേട്ടയാടും. പിണറായിയിലെ പോലീസ്, ഇൻക്ലാബ് സിന്ദാബാദ്.
സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞു. SDPIയുടെ വികൃതമുഖമാണ് കണ്ടതെന്നും KK Ragesh.
താലിബാന്റെ മതരാഷ്ട്രവാദികളുടെ അതേ പതിപ്പാണ് ഇവിടെ SDPI നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെ ഒരു വിഷയത്തിൽ മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടും SDPIയും കേരളത്തിൽ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത് മുതൽ സ്ത്രീകൾക്ക് നേരെ ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. News18 Kannur.